ഹായ് ഫ്രണ്ട്സ്, ഷട്ടർ ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമ്മ ഇന്നത്തെ ട്രിപ്പ് പോണത് എങ്ങാണ്ട്
banglore.
ഇന്നലെ കണ്ടേറ് കയറ്റണമെന്ന് വിചാരിച്ചിട്ട് നിന്ന് ഇന്നിപ്പോ അന്ന് കണ്ടേറ് കയറ്റി. ഇപ്പൊ സമയം എത്ര മണി? 2:30.
ഇപ്പൊ 2:30.
ഇതുവരെ ഇത്ര നേരത്തെ banglore ട്രിപ്പിന് കണ്ടേറ് കയറ്റി കിട്ടിയിട്ടില്ല. ഇന്ന് നേരത്തെ നേരത്തെ പോകാൻ പറ്റുമോ?
ആപ്പിളാണ് നമ്മുടെ ലോഡ്, ആപ്പിളാണ്. പിന്നെ നമ്മ
ഇന്ന് പോണ എങ്ങാട്ടാ? banglore മാർക്കറ്റിലേക്കാണ് പോകുന്നത്.
ഞാൻ പോയിട്ടില്ല കേട്ടാ മാർക്കറ്റില്. ചേട്ടാ എത്ര പ്രാവശ്യം പോയത്? 2 പ്രാവശ്യം പോയല്ലേ? പോയതാണ്. നമ്മ മാർക്കറ്റിലോട്ടാണ് പോണേട്ടാ. പിന്നെ ഫുഡൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി വഴിയെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. ഇനി വഴിയെ കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മ കണ്ടെയ്നർ റോട്ടിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പൊ നല്ല അടിപൊളി സ്കൈയും നല്ല അന്തരീക്ഷം ഉണ്ട്. ചെറിയൊരു മഴക്കാരൊക്കെ ഉണ്ട്. നമ്മ പതുക്കെ പോയാൽ മതി. അപ്പൊ നമുക്ക് അധികം ധൃതിയില്ല, സ്ലോയിൽ പോയാൽ മതി അല്ലേ ഡ്രൈവറെ?
ആ അതെ.
അപ്പൊ ഇത്ര നേരത്തെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നമ്മൾ banglore പോണ. എപ്പോഴും രാത്രിയാണ് നമ്മ വണ്ടി എടുക്കുന്നത്. നമ്മുടെ അടിപൊളി ചീനവലേ കായലും തെങ്ങും
അപ്പൊ ഫ്രണ്ട്സ്, നമ്മതേ ഇവിടെ ചേരാലൂർ സിഗ്നൽ ആ ചോറെടുക്ക് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ്. അപ്പൊ 3 മണിയായിട്ടാ ഇപ്പൊ 2:45 കഴിഞ്ഞ്. അപ്പൊ ഞാൻ ഒരു വട്ടപ്പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലഞ്ച് ബോക്സ് അങ്ങനെ തുറക്കണേണേ. ഇതിൻ്റെ അകത്ത് ബീൻസും ചെമ്മീനിട്ടതുണ്ട്, ചെമ്മീൻ റോസ്റ്റും ഉണ്ട് കേട്ടോ. അമ്മ ചോറ് കഴിക്കാൻ പോണേണേ. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പൊ അമ്മ ഇപ്പൊ അങ്കമാലി ആയിട്ടില്ല, ആകാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണേണ്.
എയർപോർട്ട് ആവണുള്ളൂ.
അത്താണി എത്തി നമ്മ ഇപ്പൊ.
Airport junction.
Airport ടെൻഷനാ. ആ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ, നല്ല പണിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണേ. ഇതേ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം അങ്ങോട്ട് പോകണം, റൈറ്റായിട്ട് പോകണം. നമ്മ നേരെ അങ്ങനെ സിഗ്നല് നമുക്ക് മാറിക്കിട്ടി. നമ്മ അങ്ങനെ പോണേ.
ചിരിക്കുവോ ജിത്തോ?
ഇരുപതില്ല പളിവാളി.
ഇപ്പൊ ഇല്ലേ സൈഡില് പോലീസുകാരുണ്ടായിരുന്നു. നമ്മ ഒരു ഓട്ടോറിക്ഷക്കാരൻ കുറെ നേരമായിട്ടാ നമ്മളിട്ട് ഇങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ചോണ്ടിരിക്കണത്. അപ്പൊ അയാൾ നമ്മുടെ ഫ്രണ്ടിൽ കയറും, പിന്നെ നമ്മ കയറി വരുമ്പത്തേക്ക് അയാൾ പിന്നെ അതേപോലെ തന്നെ പിന്നെയും ചെയ്യും, അയാൾ സ്ലോ ചെയ്തിട്ട്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ആ ഓട്ടോറിക്ഷനെ ഓവർടേക്ക് ചെയ്ത് കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ ഇല്ലേ ഒരു പോലീസുകാരൻ കറക്റ്റായിട്ട് ഇന്ന് ഫോട്ടോ എടുത്ത്
കറക്റ്റായിട്ട് ആ ഒരു ചെടിയുടെ ഇടക്ക് നിന്നിട്ട് വളവില് അടിപൊളിയായി.
വളവില് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
നല്ല ഡീസെന്റ് ആയിട്ടുള്ള ഫോട്ടോ കിട്ടിയിട്ടുണ്ടായി.
അപ്പൊ നമ്മുടെ 1000 രൂപ പോയി. അതിന്റെ ആ ചിരിയാണ് ആ മുഖത്ത് കണ്ടിട്ടാ.
പണി പാളി. മണ്ടൻ ഓട്ടോറിക്ഷക്കാരൻ കാരണം അവനും നമ്മളെ കയറും, പിന്നെ നമ്മളായിട്ട് വട്ടം കളക്കും. ഈ പുറകെ വന്നവരും കിട്ടിയിട്ടുണ്ട്. ഈ പുറകെ വന്ന ടാങ്കർ ഉണ്ടാ, ആ ടാങ്കറുകാരന് എന്റെ തൊട്ട് പുറകെ ഉണ്ടായിരുന്നു കയറി വരാൻ, അവനും കിട്ടി.
കേറി.
അവര് ചിരിച്ചണ്ട് പോണത്.
എന്ത് ചെയ്യാനാണല്ലേ ഈ ലെഫ്റ്റിൽ കൂടി ഇങ്ങനെ ആക്കിയേക്കണ എന്തിനാ? കറക്റ്റ് നമുക്ക് റൈറ്റ് മതിയായിരുന്നു. അപ്പൊ ലെഫ്റ്റിൽ ചെറിയ വണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോട്ടെന്ന് നോക്കായിരുന്നു ഇല്ലേ? ഈ ലെഫ്റ്റ് സൈഡിൽ മരവും ഉണ്ടാകും, എല്ലാ കുന്തവും ഉണ്ടാകും.
മൈലേജും കൂടും.
അതെന്താ അങ്ങനെ ആക്കിയേക്കണേന്ന് അറിയാം. പക്ഷെ അയാളിട്ട് വട്ടം കളിച്ചോണ്ടാണ് നമ്മ കയറി പോകാൻ വേണ്ടി നോക്കിയത്. അപ്പൊ നമുക്ക് പണിയും കിട്ടി. ചിരിച്ചണ്ടിരിക്കണേ എന്നിട്ട് ഓർത്തിട്ട് ഓർത്തിട്ട് സങ്കടം പറ്റി.
ലെഫ്റ്റിൽ കൂടി പോണേ, വെറും 30 സ്പീഡിലൊക്കെയാണ് ലെഫ്റ്റിൽ കൂടി പോയിക്കൊണ്ടിരിക്കുക. ഇത് എന്ത് മൈലേജ് ഉണ്ടാവാനാണ് ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ? ഓടിക്കാൻ മൈലേജും വേണം. സമാധാനമായിട്ട് ഓടിക്കണമെങ്കിൽ റൈറ്റ് ഇട്ട് ഓടിക്കാനേ പറ്റുള്ളൂ. സമാധാനം ഇല്ലാണ്ട് പോകണമെങ്കിൽ ലെഫ്റ്റിൽ കൂടി. പക്ഷെ എന്ത് ടെൻഷൻ അടിച്ചാ ഓടിക്കുന്നത്. എപ്പോഴാണ് വേറൊരു വണ്ടി കയറി വന്നെന്നല്ല, ഈ ലെഫ്റ്റിൽ കൂടി വന്നവൻ ചവിട്ടി നിർത്തണെന്നാ. ഒരു ഐഡിയ ഇല്ലാതെ തന്നെ നമ്മ ഈ ലെഫ്റ്റിൽ കൂടി കയറി ലെഫ്റ്റിൽ കൂടി വണ്ടി ഓടിക്കുന്നത്. ഇത്രയും വലിയ കാട്ടിൽ ഓടും വണ്ടി. നമ്മ എപ്പ ചവിട്ടി നിർത്താനേ, ഇവന്മാരൊക്കെ ചവിട്ടി നിർത്തണ നിർത്താൻ പറ്റുമോ നമുക്ക്? ശരി, ആരോട് പറയാൻ, ഇതിനൊക്കെ ഒന്നും ബോധമുള്ള ആൾക്കാരൊന്നും ഇല്ലല്ലോ എന്നിരിക്കുമ്പോൾ.
ഈ സൈഡിൽ കണ്ട ചെടി പിടിപ്പിച്ചേക്കണ എന്താ അടിപൊളിയായിട്ട് എന്നാൽ ശരിക്കും വെട്ടി സെറ്റപ്പ് ആക്കി. സ്വപ്നചിത്ര നഴ്സറി കൊരട്ടി. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ കാടായി. എന്താ സ്കൈ പറിച്ചു വെച്ച പോലെ ഇരിക്കും. മഴയും വെയിലും കൂടി കളിച്ചോണ്ടിരിക്കുന്നു. മഴക്കാര് വരും, പിന്നെ വെയിൽ. കാർമേഘമൊക്കെ ഇരുണ്ട് വന്നതാണ്, പിന്നെ പെട്ടെന്ന് വെയിൽ. ആ ബസ് വട്ടം വെക്കാം.
വൈറ്റില തൃശ്ശൂർ എന്ത് ചെയ്യണം?
ഇങ്ങനെ വരുമ്പോ നമ്മ എന്ത് ചെയ്യണം? അതിന്റെ ബാക്കിൽ കൂടെ ചവിട്ടി നിർത്തണം. ഇപ്പൊ ഇവിടെ ഒളിച്ച് നിന്നിട്ട് ഫോട്ടോ എടുത്ത നമ്മ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
ഇതൊക്കെയാണ് സിറ്റുവേഷൻ. ഇവര് വിചാരിക്കണത് നമ്മ ഫുള്ള് റൈറ്റ് ഇട്ട് ഓടിക്കണം എന്നാണ് ഇവരുടെ വിചാരം. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മ ലെഫ്റ്റിൽ തന്നെ എടുക്കണം, അല്ലാണ്ട് റൈറ്റിൽ മാറ്റേണ്ടി വരും. അല്ലാണ്ട് ലെഫ്റ്റിൽ തന്നെ ഓടിച്ചോണ്ട് പോയിട്ട് അതിനെ മൂട്ടിക്കൊണ്ട് ഇടിപ്പിക്കും, അല്ല അതിനെ മൂട്ടിക്കൊണ്ട് ചവിട്ടി നിർത്തണം. ഇപ്പൊ അതൊക്കെ അവനെ വേണ്ടത്. അപ്പൊ ഇതിനൊക്കെ ഒരു റൂളുണ്ട്. ഇവര് ഒരുമാതിരി റൈറ്റിൽ കാണുന്ന വണ്ടിയുടെ അപ്പൊ തന്നെ ഫോട്ടോ എടുക്കണേ. എന്താ കാര്യമെന്ന് മനസ്സിലാക്കണില്ല. എപ്പോഴും ലെഫ്റ്റ് പിടിച്ച് തന്നെ ഓടിക്കാൻ പറ്റില്ല. ഇതൊരു വണ്ടിയാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഓടിക്കാനാണ് റോഡിൽ രണ്ട് ലൈനൊക്കെ ഉണ്ടാക്കിയേക്കിട്ടാണ്.
എല്ലാ ആൾക്കാരും വ്യത്യസ്തരല്ലേ, ഒരേ ഇതിൽ പോണല്ലോ.
ഇപ്പൊ ആകാശത്തിന്റെ ഗതിയൊക്കെ മാറി, മഴക്കാരായിട്ടുണ്ട്.
ഏയ് ഒരു സൈഡോട് വെയിലും മഴക്കാരും രണ്ടും കൂടിയാണ്. നല്ല അടിപൊളി മല.
ഇതാണ് ചുവന്ന മണ്ണ് അക്വാഡക്റ്റ്. വെള്ളം കൊണ്ടുപോണ മുകളിലേക്ക് കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പീച്ചി പ്രോജക്ട് ചുവന്ന മണ്ണ് അക്വാഡക്റ്റ്.
ആ ആഹാ. അപ്പൊ നമ്മ കൊറേ നാളുകൾക്ക് ശേഷം ഞാൻ പകലില് നമ്മ കുതിരാനിൽ കയറാൻ പോണേ ട്ടാ. പകല് പണി കഴിഞ്ഞ ഒരാഴ്ചത്തൊക്കെ അന്ന് പറഞ്ഞായിരുന്നു ഒരാഴ്ച സമയത്ത് പണി കഴിയുമെന്ന്. ദേ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലേ ചെറുതായിട്ട്.
കുതിരാൻ വെള്ളച്ചാട്ടം.
ഞാൻ ഇപ്പളാ കണ്ടില്ലല്ലേ, കൊള്ളാലോ. നമ്മ അങ്ങനെ കുതിരാണ് ഇന്ന് പുറത്തിറങ്ങണേണ്. താനല്ലേടോ പറഞ്ഞത് അന്ന്? താനല്ലേ അന്ന് പറഞ്ഞത്? ചായക്കടന്ന് ആള് പറഞ്ഞ് ഒരാഴ്ചക്കുള്ളി പണി തീരുമെന്ന്.
ചായക്കടക്കാര് പറഞ്ഞായിരുന്നു ഒരാഴ്ചത്തേക്കുള്ളിൽ പണി തീരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ എന്താണ്ടൊക്കെ വേറെ പണിയൊക്കെ നടന്നിട്ടിരിക്കണേ ഇപ്പൊ. എന്തോ വലിയ സാധനമൊക്കെ കൊണ്ട് വെച്ചിട്ട് പണി നടക്കണ്ടോ.